നമസ്കാരം. വൃശ്ചിക മാസം 1-ാം തീയതി പിണറായി വിജയന്റെ തലയിൽ 2 തവണയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചുറ്റിക പതിച്ചത്. ഉച്ചയൂണിന് മുമ്പും അതിനുശേഷവും. സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാണ് ആദ്യത്തെ അടി. പിന്നത്തെ അടി UDF സ്ഥാനാർത്ഥി വൈഷ്ണവിയുടെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന് എതിരെയായിരുന്നു. രാഷ്ട്രീയം കളിക്കരുത് എന്ന് പറഞ്ഞാണ് ഹൈക്കോടതി ആഞ്ഞടിച്ചത്. ഈ അടിയെല്ലാം കൊണ്ട പിണറായിയുടെ തലയോട്ടിയുടെ അവസ്ഥ ഭീകരമാണ്. INTUC നേതാവ് ചന്ദ്രശേഖരൻ എന്ന അണ്ടിക്കള്ളൻ 1000 കോടിയുടെ അഴിമതി നടത്തിയ കേസിലാണ് രാവിലെ ഹൈക്കോടതി ആഞ്ഞടിച്ചത്. ഇടതു സർക്കാർ അഴിമതിക്കാരെ സഹായിക്കുന്ന സർക്കാരായി മാറി. ഇടതിന്റെ കാലത്ത് അഴിമതിക്കാർ സംരക്ഷിക്കപ്പെടില്ല എന്നൊരു ധാരണ ബഹുമാനപ്പെട്ട കോടതിക്ക് ഉണ്ടായിരുന്നു പണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു കോടതിയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാന സർക്കാരിന്റെ തലയോട്ടി തകർക്കുന്ന അടിയാണ് കോടതി ചുറ്റിക കൊണ്ട് കൊടുത്തത്. കോടതിയുടെ ആഞ്ഞടി കേട്ട് പിണറായിക്കും സർക്കാരിനും കടുത്ത ആഘാതം ഉണ്ടായി പോലും. ആഘാതമെന്ന് പറയുമ്പോൾ മേഘത്തിന്റെ ഖ. കോടതി ഉത്തരവ് കേട്ട് പിണറായിക്ക് ഉച്ചയൂണ് ഇറങ്ങിയില്ല എന്നാണ് പത്രക്കുറിപ്പിൽ പറയുന്നത്. ഒന്നാലോചിച്ചാൽ കോടതിയും ഫലിതം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സാധാരണ നിലയിൽ കോടതി പോലും വിചാരിച്ചത് ഇടത് സർക്കാർ വരുമ്പോൾ അവർ അഴിമതിക്കാരെ സംരക്ഷിക്കില്ലെന്നും ഉടൻ തന്നെ പിടിച്ച് ആമത്തിൽ തറയ്ക്കും എന്നുമായിരുന്നു. പാവം കോടതി. കേരളത്തിലെ ജനങ്ങൾ ഇടത് സർക്കാർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഏതാണ്ട് 9.5 വർഷം കഴിയുകയാണ്. കോടതിക്ക് ഇപ്പോഴും നേരം വെളുത്തില്ലെങ്കിൽ കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാണ്. എന്തായാലും വൃശ്ചിക മാസം 1-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വന്നു കോടതിയുടെ ധാരണയ്ക്ക് മങ്ങലേൽക്കാൻ. ഇതിലേറ്റവും രസം INTUC നേതാവായ ഒരു അണ്ടിക്കള്ളനെ സംരക്ഷിക്കാനാണ് പിണറായി സർക്കാർ ഈ തെമ്മാടിത്തരം കാണിച്ചത് എന്നത് തന്നെയാണ്. ചന്ദ്രശേഖരനെ വിചാരണ ചെയ്യണമെങ്കിൽ സർക്കാരിന്റെ പ്രോസിക്യൂഷൻ അനുമതി ആവശ്യമാണ്. ഇയാൾക്കൊപ്പം കോർപ്പറേഷന്റെ MDയുമുണ്ട് പ്രതിസ്ഥാനത്ത്. പക്ഷേ സർക്കാർ ആ അനുമതി നൽകുന്നില്ല. നേരത്തെ അനുമതി നിഷേധിച്ചതിനെതിരെ കേസിലെ പരാതിക്കാരൻ മനോജ് കടകംപള്ളി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി വിഷയം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സർക്കാർ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയും സർക്കാരിന് തിരിച്ചടി നൽകി. വീണ്ടും സർക്കാർ ഹൈക്കോടതിയിലെത്തി. പുനഃപരിശോധനയ്ക്ക് കോടതി ഉത്തരവ് നൽകി. സർക്കാർ പക്ഷേ അനുമതി നൽകുന്നില്ല. നോക്കണേ, അഴിമതിക്കാരനായ ഒരു നേതാവിനെയും ഒരു വകുപ്പ് MDയെയും സംരക്ഷിക്കാൻ ഉത്സാഹിച്ച സർക്കാരാണിത്. വെറുതെയാണോ കോൺഗ്രസിൻ്റെ തൊഴിലാളി വർഗ നേതാവായ ചന്ദ്രശേഖരൻ ആശാസമരത്തെയൊക്കെ തള്ളിപ്പറഞ്ഞ് പിണറായി വിജയന്റെ ആശ്രിതനായി മാറിയത്? ഇവരെയൊക്കെ ഇപ്പോഴും INTUCക്കാർ ചുമക്കുന്നുണ്ടല്ലോ കർത്താവേ. പിണറായി വിജയന്റെ ആശ്രിതനായി മാറിയ INTUCക്കാരന്റെ തൊഴിലാളി വർഗ സ്നേഹം അപ്പോഴെന്തായിരിക്കണം? നോക്കണേ, പിണറായി സർക്കാരിന് മുമ്പിൽ അമ്പലക്കള്ളനും അണ്ടിക്കള്ളനും സഹകരണക്കള്ളനും എല്ലാം കൂടി സംഗമിക്കുകയാണ് സുഹൃത്തുക്കളെ.
ടൺ കണക്കിന് കശുവണ്ടി ഇറക്കി പിണറായി വിജയന്റെ തല കടപ്പുറത്ത് വരച്ചാണ് അണ്ടിക്കള്ളന്മാർ പിണറായി സേവ നടത്തിയത്. കേരളത്തിലെ എല്ലാ ഏജൻസികളും അന്വേഷണം നടത്തി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഒരു അഴിമതിയായിരുന്നു ഇത്. 5 വർഷം അന്വേഷണം നടത്തിയാണ് കുറ്റപത്രം നൽകിയത്. പ്രോസിക്യൂഷൻ അനുമതി തത്വത്തിൽ നൽകിയതുമാണ്. എന്നാൽ പിണറായിയുടെ ഓഫീസ് ഇടപെട്ട് അനുമതി നിഷേധിച്ചു. CJM കോടതി മുതൽ സുപ്രീം കോടതി വരെ അഴിമതി നടന്നുവെന്ന് കണ്ടെത്തിയ ഈ കേസിലെ കള്ളന്മാരെ സംരക്ഷിക്കാനാണ് ജനത്തിൻ്റെ നികുതി കാശെടുത്ത് സുപ്രീം കോടതി വരെ ഈ സർക്കാർ കേസ് നടത്തിയതെന്ന് ആലോചിക്കണം. ഇവിടെ ന്യായമായും സാധാരണ മനുഷ്യൻ സംശയിക്കേണ്ട ഒരു കാര്യമുണ്ട്. കരിമണൽ കർത്താവിൻ്റെയും കശുവണ്ടിക്കള്ളൻ്റെയും ഒക്കെ കമ്മീഷൻ ഒരേ ഇടത്തേക്ക് തന്നെയല്ലേ ചെല്ലുന്നതെന്ന്. ഇത്രമാത്രം കൈകൾ ശുദ്ധമായ ഒരു പൊന്നുംകുടം പോലെയുള്ള മുഖ്യമന്ത്രിയെ നമുക്കിനി എവിടെ കിട്ടും? UDF ഭരിക്കുമ്പോൾ സീസറിൻ്റെ ഭാര്യയെ വെച്ച് ഒരു ജഡ്ജി കമൻ്റ് അടിച്ചതിൻ്റെ പേരിലായിരുന്നു കരിങ്കോഴക്കൽ മാണിച്ചായൻ വിലാപയാത്രയായി പാലായിക്ക് പോയത്. ഈ സർക്കാരിനെ അടിച്ച് പുറത്താക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങ് ഭരിക്കുന്നതായിരിക്കും നല്ലത്. അയ്യപ്പൻ്റെ കട്ടളയും യോഗദണ്ഡും മുദ്രാമാലയും മാത്രമല്ല, ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി വരെ മോഷ്ടിക്കുന്നവന്മാർക്ക് 1000 കോടിയുടെ അണ്ടി മോഷ്ടിക്കാനാണോ പ്രയാസം? ആസനത്തിൽ ആലല്ല ഈട്ടി മുളച്ചാലും കണ്ടോ അതിൻ്റെ കാതലെന്ന് പറയുന്ന സർക്കാരിനോടാണ് കോടതിയുടെ കളി. അവർക്ക് സമാന്തര കോടതിയും ആഞ്ഞടിക്കാൻ ഇതിലും വലിയ ചുറ്റികയുമുണ്ട്. അത് കോടതി ഓർത്താൽ കൊള്ളാം. പെൻഷൻ 200 കുണുവ കൂട്ടിയതിൻ്റെ പേരിൽ സന്തോഷിച്ച് അരിവാളിന് കുത്താൻ കൊതിച്ചിരിക്കുന്ന മനുഷ്യരുള്ളപ്പോൾ കോടതിയുടെ ആഞ്ഞടി ആര് കേൾക്കാനാണ്? ഇതിലും വലിയ അടി കിട്ടിയിട്ട് പിണറായി എന്ന അമ്മി തകർന്നിട്ടില്ല, പിന്നല്ലേ ഈ രണ്ടടി. മനുഷ്യൻ്റെ അടിസ്ഥാനം ജീനിലാണ് അടങ്ങിയിരിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം പിണറായി വിജയൻ്റെ ജീൻ ഘടന മാറുമോ എന്തോ. കോടതിക്ക് സ്വമേധയാ കേസെടുത്ത് ഈ അണ്ടിക്കള്ളന്മാരെ വിചാരണ ചെയ്യാമെന്നിരിക്കെ AKG സെന്ററിൽ നിന്നുള്ള അനുമതി കാത്ത് നിൽക്കേണ്ടതില്ല. ചന്ദ്രശേഖരനേക്കാൾ വലിയ ചെമ്പുവാസുവിനെ നമ്മൾ അകത്താക്കി, പിന്നല്ലേ ഇത്. ഒരണ്ടി പൊളിക്കാൻ വലിയ ശക്തമായ അടിയൊന്നും ആവശ്യമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി വീണ്ടും ആഞ്ഞടിച്ചത്. 24 വയസ്സുള്ള വൈഷ്ണവി എന്ന പെൺകുട്ടിയെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDF സ്ഥാനാർത്ഥിയാക്കി. അതിനുശേഷമാണ് അറിയുന്നത് വെറും സാങ്കേതികമായ കാരണം പറഞ്ഞ് വൈഷ്ണവിയുടെ വോട്ടങ്ങ് വെട്ടി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവൾ വോട്ട് ചെയ്തതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയായി എന്നറിഞ്ഞപ്പോൾ കമ്മികൾക്ക് കണ്ണുകടിയായി. പെട്ടെന്ന് ആ വോട്ട് കള്ളവോട്ടായി മാറി. വെറും സാങ്കേതികമായ കാരണം പറഞ്ഞാണ് വൈഷ്ണവി എന്ന പെൺകുട്ടിയെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. അത് കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ കണ്ടെത്തി കഴിഞ്ഞു. കീഴാഫീസർമാർക്ക് പരാതി കൊടുത്തിട്ടും യാതൊരു രക്ഷയുമില്ല. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി എല്ലാ തെളിവുകളും പരിശോധിച്ച ശേഷം പറഞ്ഞത് രാഷ്ട്രീയ കളി ഇവിടെ കളിക്കരുതെന്നാണ്. 19-ന് മുമ്പ് ഇക്കാര്യത്തിൽ കളക്ടർ തീരുമാനമെടുക്കണം.
വീട്ടു നമ്പറിലെ പിശകാണ് CPMകാർ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്ത്. കള്ളവോട്ടെന്ന് കേൾക്കുമ്പോൾ അവർക്ക് കലിപ്പാണ്. അങ്ങനെ ഒരു സംഗതിയെപ്പറ്റി അവർക്ക് അറിയുകയേയില്ല. പക്ഷേ ഈ പരാതി കൊടുത്തവൻ്റെ വീട്ടിൽ 22 വോട്ടർമാരാണുള്ളത്. പ്രാചീന കാലത്തെ മനുഷ്യർ വരെ അവൻ്റെ വീട്ടിൽ കിടന്നങ്ങ് വോട്ട് ചെയ്യുകയാണ്. അതേപ്പറ്റി സഖാവ് പറയുന്നത് അത് സാങ്കേതികമായ പിഴവാണ് എന്നാണ്. അവൻ്റെയൊക്കെ കാര്യം വരുമ്പോൾ സാങ്കേതിക പിഴവൊക്കെ സ്വാഭാവികമാണ്. ഈ കളി CPMൻ്റെ ശിങ്കിടികൾ വെറുതെ കളിച്ചതല്ല. പാലുകുടി മാറാത്ത സഖാത്തികളെയൊക്കെ പ്രസിഡന്റും മേയറുമാക്കുന്നവരാണ് ഞങ്ങളെന്ന ഒരു ഇമേജ് തകർന്നു പോയാലോ? വൈഷ്ണവി ജയിക്കുമെന്ന കാര്യത്തിൽ CPMൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ വോട്ട് വെട്ടി നിലംപരിശാക്കാതെ മാർഗമില്ലല്ലോ. ഈ മണ്ടൻ സഖാക്കളുടെ ഒരു കാര്യം ഭയങ്കരമാണ്. കേരളം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു മുട്ടട വാർഡിൽ ഇങ്ങനൊരു പെൺകുട്ടി കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നുവെന്ന്. എന്തായാലും അയ്യപ്പൻ്റെ മുതലുകട്ട ചെമ്പുവാസുവിനെ മുതൽ കശുവണ്ടി കള്ളന്മാരെ വരെ കോടതി ഓടിച്ചിട്ട് പിടികൂടുകയാണ്. ഈ വൃശ്ചിക മാസം 1-ാം തീയതി തന്നെ ഇത്രമാത്രം കനത്ത ഒരടി ഈ പിണറായി വിജയൻ്റെയും സർക്കാരിൻ്റെയും തലയിൽ കിട്ടണമെങ്കിൽ ഇതെല്ലാം അയ്യപ്പൻ്റെ കളി മാത്രമാണ്. അപ്പോൾ മകരവിളക്ക് തീരും മുമ്പ് പിണറായി സർക്കാരിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും.